കേരളത്തിലിപ്പോ കാലാവസ്ഥാ ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നതനുസരിച്ചിട്ട് ഇനി അങ്ങോട്ടേക്കുള്ള ദിവസങ്ങളിൽ കടുത്ത ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ ഒരു പേമാരി പോലെ മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരളത്തിൽ ആ ഒരു പ്രളയം എന്ന് പറയുന്ന ഒരു സംഭവം തിരിച്ചു വരാൻ ചാൻസ് ഉണ്ടാവോ?
അത് തീർച്ചയായിട്ടും. കാരണം നമുക്ക് ഒട്ടും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് കാലാവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത്.
കാലാവസ്ഥ പോകുന്നത്.
നമ്മളിപ്പോ ഇപ്പൊ തന്നെ വാർത്ത നോക്കിയപ്പോ കുറച്ചു മുന്നേ പേമാരിന്ന് അറിയിച്ച സ്ഥലത്ത് മറ്റൊരു സ്ഥലത്ത് നോക്കുമ്പോൾ അതികഠിനമായ ചൂടായിരിക്കും, നമുക്ക് ഒട്ടും തന്നെ താങ്ങാൻ കഴിയാത്ത ചൂടായിരിക്കും എന്ന രീതിയിൽ വരുന്നുണ്ട്.
അതെ അതെ, ചൂട്, അതെ, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് കാലാവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതായത് രണ്ടും കൂടി മിക്സ്ഡ് ആയിട്ട്. കാരണം ഇപ്പൊ ഒരു മഴയുടെ ഒരു കാലാവസ്ഥയല്ല നമുക്ക് അല്ലാതെ നോക്കുമ്പോ ഇപ്പൊ ഒരു വേനൽ അടുത്ത് വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പൊ വരേണ്ടത്.
ഉം ഉം. അതെ അതെ അതെ. ഉം ഉം.
പക്ഷെ ഇപ്പോഴാണ് നമുക്ക് വേനൽ മഴയുടെ സാധനം ഇപ്പോഴേ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതും ഓവറായിട്ട് പെയ്യുകയാണെങ്കിൽ അത് നമുക്കൊരു മറ്റ് പ്രളയത്തിലായാലും അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങളിലായാലും കലാശിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉം ഉം. അതെ
ഇപ്പൊ ഈ മഴയുടെ കൂടെ തന്നെ ഇടിമിന്നലും കൂടി, അത് ശക്തമായിട്ടുള്ള ഇടിമിന്നലാണ്.
അതെ, ശക്തമായിട്ടുള്ള ഇടിമിന്നല് ശ്രദ്ധിക്കണം.
അത് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ് ഇടിമിന്നലിന്റെ കാര്യം. ഇടിമിന്നൽ കാരണം ഒരു മരണം വരെ രേഖപ്പെടുത്തുക വരെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കുട്ടിയുടെ മരണം.
അതെ അതെ അതെ,
അപ്പം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ അതിൽ നിന്നും പരമാവധി അതെ തുറസായ സ്ഥലത്ത് നിൽക്കാതെ, വൈദ്യുതാഘാതം ഏൽക്കാതെ.
ഒഴിഞ്ഞു മാറുക, ഇങ്ങനെയുള്ള പുറത്തു പോയി. അതെ അതെ. ഉം. നിസ്സാരമായിട്ട് കാണരുത്. ഇടിമിന്നലാണെങ്കിലും നമ്മളിപ്പോ വീട്ടിൽ പറയും, പാരന്റ്സ് ഇപ്പൊ പറയുന്ന സമയത്താണെങ്കിലും കുട്ടികൾ വളരെ നിസ്സാരമായി അതിനെ കാണും.
അതെ.
പക്ഷെ അങ്ങനെ കുട്ടികൾ പെരുമാറുകയാണെങ്കിൽ പോലും പാരന്റ്സ് കൃത്യമായി അവർക്ക് പറഞ്ഞു കൊടുത്ത് ഇത് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും ലൈഫിൽ ഉണ്ടാവുക എന്നുള്ള കാര്യം വളരെ കൃത്യമായി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. കാരണം ഭവിഷ്യത്ത് വളരെ വലുതാണ്, നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലായിരിക്കത്തില്ല സംഭവിക്കാൻ പോകുന്നത്.
പിന്നെ അതുപോലെയല്ല, ഇത് അൺഎക്സ്പെക്റ്റഡ്ലി ആണ് വരുന്നത്. നമുക്കൊരു ക്ലൂ പോലും തരാതെ ഇടിവെട്ട് അല്ലെങ്കിൽ മിന്നൽ വരിക.
അതെ
അപ്പൊ ആ സമയത്ത് നമ്മൾ പുറത്തെങ്ങാനും നിൽക്കുന്ന സാഹചര്യമാണെങ്കിൽ ശരിക്കും നമ്മളിലേക്ക് വൈദ്യുതാഘാതം ഏറ്റ് നമുക്ക് മരണം വരെ സംഭവിക്കാനുള്ള സാഹചര്യമുണ്ട്.
അതെ.
അതുകൊണ്ട് തന്നെ കാർമേഘം മൂടുന്ന ഒരു സാഹചര്യം വരുമ്പോൾ തന്നെ നമ്മൾ പുറത്തു നിന്നും അകത്തേക്ക് ഒരു സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറുകയാണ് ആദ്യം ചെയ്യേണ്ടത്.
ഉം ഉം. അതെ അതെ.
അതുപോലെ തന്നെ നമ്മുടെ ഫോൺ ആയാലും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളായാലും അതൊക്കെ ഉപയോഗിക്കുന്നത് വളരെയധികം കുറയ്ക്കുക.
ഉം.
നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിന് അത്രയ്ക്ക് പ്രശ്നമില്ല എങ്കിൽ പോലും തുറസായ സ്ഥലത്ത് നിന്ന് ഉപയോഗിക്കുന്നതിന് പ്രശ്നമുണ്ട്.
അതെ എന്നാണ് പറയുന്നത്. ഉം. അതെ,
പകരം നമ്മുടെ വീടുകളിൽ നിന്ന് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. അല്ലാതെ നമ്മുടെ ടെലിഫോൺ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്നത് കുറയ്ക്കണം എന്നാണ് പറയുന്നത്.
കുഴപ്പമില്ല, കുറയ്ക്കണം എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഇലക്ട്രിക്കൽ ഉപകരണങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് വളരെ സൂക്ഷിച്ചുപയോഗിക്കുക. കുട്ടികളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ ശ്രദ്ധയില്ലാതെ അവർ അതിൽ തൊടുകയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കുട്ടികളിൽ കൂടുതലും പാരന്റ്സ് ശ്രദ്ധ ചെലുത്തണം. ഇപ്പോ
അതുപോലെ തന്നെ നമ്മൾ ഗോൾഡൊക്കെ വെയർ ചെയ്തിട്ടാണ് നമ്മൾ നടക്കുന്നതെങ്കിൽ അത് ഒഴിവാക്കണം.
അതെ അതെ, അത് പ്രശ്നകരമായിട്ടുള്ള കാര്യമാണ്,
കാരണം നേരിട്ട് വൈദ്യുതാഘാതം ഏൽക്കാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്.
കൂടുതലാണ്. ഉം.
അതുകൊണ്ടാണ് അത്തരത്തിൽ പറയുന്നത്. പിന്നെ സിമന്റ് തറയിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലെങ്കിൽ അതുമായിട്ടാണ് നമ്മൾ ചേർന്ന് നിൽക്കുന്നതെങ്കിൽ അത് ഒഴിവാക്കണം.
ഉം. അതെ.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മത്സ്യബന്ധനത്തിന്റെ കാര്യത്തിലായാലും അവർക്കും ഒരുപാട് എല്ലാ ദിവസവും ഇങ്ങനെ
ഉം. ഉം. അവരുടെ ജീവിതമാർഗമാണ്. പക്ഷേങ്കില് നമ്മളിപ്പോ ജീവനുണ്ടെങ്കിലല്ലേ ആ മാർഗം പോയിട്ട് കാര്യമുള്ളൂ. അപ്പൊ പിന്നെ അത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാം.
അതെ, എല്ലാ ദിവസവും അവർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്, കാലാവസ്ഥ വകുപ്പ് അറിയിക്കുന്നുണ്ട്.
അതെ, കാലാവസ്ഥ നിർദ്ദേശങ്ങൾ പാലിക്കുക, കൃത്യമായിട്ട് ശ്രദ്ധിച്ച് പാലിക്കുക.
അതെ, കാരണം നമുക്ക് ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അതെ,
അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കടന്നു പോകുന്നത്.
എപ്പോഴെന്താ സംഭവിക്കാന്ന് ശരിക്കും പറയാൻ പറ്റാത്തൊരു സാഹചര്യം. അതുകൊണ്ടാണ്.
കഠിനമായ ചൂടാണെന്ന് ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പേമാരി വരുന്നു എന്ന് പറയും.
അതെ.
അതെ, ആ രീതിയിലാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും സജ്ജമായിരിക്കണം.
ഉം.
അല്ലാതെ നമ്മളിപ്പോ മുന്നേ നേരിട്ട ഒരു പ്രളയം, ക്ഷമിക്കണം, പ്രളയം പോലെ അതിൽ വന്നൊരു സാഹചര്യം നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ മുൻകരുതലുകൾ എന്തായാലും എടുക്കുക. അപ്പം കാര്യം ഗൗരവത്തോടെ തന്നെ കാണുക. മഴ വരുന്നതാണെങ്കിലും ജീവന് അപായം സംഭവിക്കുന്ന രീതിയിൽ നമ്മൾ ശ്രദ്ധയില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകരുത്.
അതെ, നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ ഒരു പകൽ സമയങ്ങളിലെല്ലാം ഒരു അതികഠിനമായിട്ടുള്ള ചൂട് തന്നെയാണ്.
അതെ. ആ, അതെ അതെ.
അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴാണ് ഒരു മഴയുടെ ഒരു അതെ സാഹചര്യം നമ്മൾ കാണുന്നത്.
മഴ, അതെ, മേഘങ്ങള് ഒരു ഇരുണ്ട് വരുന്നത്.
അതുകൊണ്ട് തന്നെ ആ ഒരു സമയങ്ങളിൽ പരമാവധി നമ്മുടെ യാത്രകൾ ഒഴിവാക്കുക.
രാത്രി യാത്രകൾ കുറച്ചും കൂടെ ശ്രദ്ധിച്ച് കുറയ്ക്കുക പുറത്തിറങ്ങുമ്പോൾ.
അതെ, അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാരണം
വാഹനങ്ങളുടെയൊക്കെ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ മഴ.
അതുപോലെ തന്നെ ഈ മഴയൊക്കെ പെയ്യുന്ന സമയത്തായാലും മരങ്ങളൊക്കെ വീണിട്ട് അപകടങ്ങൾ സംഭവിക്കാനുള്ള സാഹചര്യം കൂടുതലാണ്.
അതെ അതെ, ഏറെയാണ്.
അതുകൊണ്ടാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറയുന്നത്. എന്നാലും നമ്മളെല്ലാവരും വളരെ കെയർഫുൾ ആയിട്ട് ഇരിക്കേണ്ട ഒരു സാഹചര്യമാണ്.
ഇരിക്കുക. ഒന്നാമത് ഇപ്പൊ പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ വെക്കേഷൻ വരാൻ പോവാണ്. അപ്പൊ കുട്ടികളെല്ലാരും കൂടെ പുഴയിലും പുറത്ത് കളിക്കുകയൊക്കെ ആയിരിക്കും.
അതെ.
അപ്പൊ അത് പാരന്റ്സ് കൃത്യമായി ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ വിപത്ത് തന്നെ ഉണ്ടാവും.
പക്ഷെ നമ്മൾ ഈ ഒരു സമയത്ത്, മുന്നേയൊക്കെ നമ്മൾ ഈ ഒരു സമയത്ത് വേനലവധിയുടെ സമയത്ത് നമ്മൾ കൂടുതലായിട്ട് ജാഗ്രത നൽകിയിരുന്ന വെള്ളം സൂക്ഷിച്ച് ഉപയോഗിക്കുക, ചൂട് അതികഠിനമായിരിക്കും എന്നൊക്കെ രീതിയിലായിരുന്നു.
വെള്ളം, അതെ അതെ അതെ. എന്നൊക്കെ ചൂട് വളരെ കൂടുതലുണ്ടാവും. അതുകൊണ്ട് പുറത്തിറങ്ങുന്നത് ശ്രദ്ധിക്കണം എന്നായിരുന്നു കുറച്ച് മുന്നേ വരെ.
അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പോഴത് മാറിയിട്ട് മഴ കൂടുതലായിരിക്കും, ഇടിമിന്നൽ വരും, അങ്ങനത്തെ ആ ഒരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുകയാണ്.
സാഹചര്യത്തിലേക്ക് വന്നു.
അതായത് ഇത് തെളിയിക്കുന്നത് നമ്മുടെ കാലാവസ്ഥ നമുക്ക് പോലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള രീതിയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെ
അത് നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ടെന്നാണ്. അതിന് മെയിൻ റീസൺ തന്നെ നമ്മൾ തന്നെയാണ് എന്നത് മറ്റൊരു സത്യമാണ്.
അതെ അതെ.
അത് മാറ്റിയെടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ നല്ലതുപോലെ കെയർഫുൾ ആയിരിക്കണം.
ശ്രദ്ധിക്കുക.
അതെ, എല്ലാ
വെക്കേഷൻ ആണ്, കുട്ടികളെ ശ്രദ്ധിക്കുക. പുറത്ത് വിടുമ്പോഴാണെങ്കിലും പുഴയിലേക്ക് വിടുമ്പോഴാണെങ്കിലും കുട്ടികളുടെ കൂടെ പാരന്റ്സ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം വീട്ടിനടുത്തുള്ളവരോ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക.
അതെ.